അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങേര് മൊത്തത്തിൽ നശിപ്പിച്ചു കളഞ്ഞു. രുദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയൊരു വ്യക്തിയാണ് ഈ ഒരു Shanavas Shanu എന്ന് അറിയപ്പെടുന്ന ഈ വ്യക്തി. ഇദ്ദേഹം ഇത്തവണത്തെ ബിഗ് ബോസിലെത്തി ഒരുപാട് പ്രതീക്ഷയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു ഫാൻ ആർമി, ഷാനവാസ് ഷാനു ആർമിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാനിതൊരു പേഴ്സണൽ ഇഷ്ടം തോന്നിയ വ്യക്തി. പക്ഷെ എല്ലാം കളഞ്ഞു കുളിച്ചു. ഇദ്ദേഹത്തിന്റെ ആദ്യ കഥാപാത്രത്തെ ഓർമ്മയുണ്ടോ? ഒരു പാവം പിടിച്ച പെൺകുട്ടിക്ക് സപ്പോർട്ടുമായി നിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു രുദ്രൻ എന്ന പേരിൽ ഇദ്ദേഹം അവതരിപ്പിച്ചത്. ആ ഇഷ്ടമൊക്കെ കൊണ്ടുവച്ചാണ് ഇത്തവണ ബിഗ് ബോസിൽ ഇദ്ദേഹം വേറെ ലെവലായിരിക്കും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സീത എന്ന സീരിയലിലും ഇദ്ദേഹം ഒരു വളരെ നല്ല കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഇവർ തമ്മിലുള്ള പ്രണയാതുരമായ നിമിഷങ്ങളൊക്കെ ശരിക്കും സാധാരണ ഒരു സീരിയലിൽ നമ്മൾ കാണാത്തതാണ്. സാധാരണ സീരിയൽ സംസ്കാരത്തിനോ മലയാളി സംസ്കാരത്തിനോ ചേരാത്ത രീതിയിലുള്ള അഭിനയമാണ് അവർ കാഴ്ചവെച്ചത്. പക്ഷേ ഈ പറഞ്ഞ പാവം പെൺകുട്ടികളെല്ലാം തന്നെ ഇവരുടെ ഈ അഭിനയത്തെ വാനോളം പുകഴ്ത്തി ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ മൊത്തത്തിൽ എല്ലാ പെൺകുട്ടികളുടെയും മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുകയാണ് ഷാനവാസ്. ഇത്തവണത്തെ ബിഗ് ബോസ് നോമിനേഷനിൽ ഷാനവാസ് ജസേലിനെ നോമിനേറ്റ് ചെയ്ത് പറഞ്ഞത്, എല്ലാവർക്കും വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, പക്ഷെ നമ്മുടെ സംസ്കാരത്തിന് ചേർന്നൊരു വസ്ത്രമല്ല ജസേൽ ധരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറയുകയുണ്ടായി. എന്തോ അദ്ദേഹത്തിന്റെ എല്ലാ വാല്യൂവും അദ്ദേഹം കളഞ്ഞു കുളിച്ചതായിട്ട് ആ നിമിഷത്തിൽ തോന്നി. കാരണം എത്രയോ കാരണങ്ങളുണ്ട്, കൃത്യമായ കാരണങ്ങളുണ്ട്. അതിന് പകരം വസ്ത്രം പറഞ്ഞൊരു പെൺകുട്ടിയെ അപമാനിക്കുക, അങ്ങനെ വസ്ത്രം ധരിച്ചാൽ അവൾ മോശമാണ്, അവൾ ഗെയിമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തവളാണെന്ന് വരുത്തി തീർക്കുക, അങ്ങനെ മനുഷ്യനെ വസ്ത്രത്തിൻ്റെ പേരിൽ അടിച്ചമർത്തുക എന്ന് പറയുന്നിടത്തോളം മോശമായൊരു കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഇങ്ങനെ വസ്ത്രം ധരിച്ചാൽ അത് മോശമാണ് എന്നൊരു ഒരു കാര്യമാണ് അദ്ദേഹം പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള ചിന്താഗതികളുമായി ജീവിക്കുന്ന കുറച്ച് പേരെ ഒന്ന് സന്തോഷിപ്പിച്ച് അവരുടെ വോട്ട് നേടാനുള്ള ഉദ്ദേശമായിരിക്കാം. പക്ഷേ ഇന്നത്തെ സമൂഹത്തിലൊരു 90% ആൾക്കാരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്കെല്ലാം ചിന്താഗതികളിലും അവരുടെ പെൺകുട്ടികളെക്കുറിച്ചുള്ള നോട്ടങ്ങളിലും അവരുടെ വസ്ത്രധാരണത്തിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നതെന്ന് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുകയാണ്. ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരള സംസ്കാരത്തിന് ഒട്ടും കൊള്ളാത്ത ഒരു ട്രൗസറും ടീഷർട്ടും ഇട്ടിട്ട് വന്നിട്ട് വേറൊരു പെൺകുട്ടിയെ നോക്കി അല്ലെങ്കിൽ വേറൊരു മനുഷ്യനെ നോക്കി നിന്റെ വസ്ത്രം ശരിയില്ല എന്ന് പറയുന്നതിലെ ഹിപ്പോക്രസിയാണ് ഇത്തവണ വെളിവായി വന്നിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന് ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് കുറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അത്യാവശ്യം ജിസേലിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു മുണ്ടും ഷർട്ടും ധരിച്ച് പോകേണ്ടിയിരുന്നു എന്ന് പറയാതെ വയ്യ. അപ്പോൾ ഇദ്ദേഹം ഒരു വിവാഹിതനാണ്. ആ വ്യക്തിയോട് കൂടി അല്ലാതെ മറ്റ് പെൺകുട്ടികളോടുകൂടി വളരെ ഇൻറ്റിമേറ്റായിട്ട്, വളരെ ഇൻറ്റിമേറ്റ് അല്ല, എനിക്ക് തോന്നുന്നു ലാലേട്ടൻ പോലും അഭിനയിക്കാത്ത അത്രയും ഇൻറ്റിമസിയാണ് പിന്നെ ഈ സീത എന്ന സീരിയലിൽ ഷാനവാസ് സ്വാസികയോ ഒപ്പമുള്ള ആ ഒരു കോംബോയിൽ അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഇൻറ്റിമേറ്റായിട്ട് കുടുംബ ഉള്ളൊരു വ്യക്തി ചെയ്യുക എന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാരും അതൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് മനുഷ്യൻ റീസെൻ്റായിട്ട് അംഗീകരിച്ച കാര്യങ്ങളാണ്. പണ്ടിത് സംസ്കാരത്തിന് കൊള്ളൂല എന്ന് പറഞ്ഞ് ഇങ്ങനെ അഭിനയിക്കുന്നവരൊക്കെ വളരെ താഴ്ത്തിക്കെട്ടിയൊരു സമയമുണ്ട്. പക്ഷെ ഇന്നത് മാറി അതൊരു ജോലിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ മനുഷ്യന് വന്നു കഴിഞ്ഞൊരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ട്രൗസറും ടീഷർട്ടും ഇട്ട് പോയൊരു പെൺകുട്ടിയുടെ വസ്ത്രദാനത്തെ കുറ്റം പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കാൻ മറക്കല്ലേ.